ജനാധികാര ജനാധിപത്യം അഥവാ public power republic. Swami Gurusree എഴുതിയ കവിത. ഖണ്ഡം 4. ഭരണം. ഭരണച്ചെലവ് കൂടുന്നു, ഭരിക്കുന്നവരേറുന്നു, ഭരിക്കപ്പെടുന്നവർ നാടുവിടുന്നു. തെമ്മാടികൾ നിറയുന്നു നാട്ടിൽ, പാർട്ടി കൊട്ടേഷനുകളേറുന്നു. ഭരണച്ചെലവ് കൂടുന്നു, ഭരിക്കുന്നവരേറുന്നു, ഭരിക്കപ്പെടുന്നവർ നാടുവിടുന്നു. തെമ്മാടികൾ നിറയുന്നു നാട്ടിൽ, പാർട്ടി കൊട്ടേഷനുകളേറുന്നു. മാധ്യമങ്ങളെച്ചിലിനായി കൈനീട്ടുന്നു, മാധ്യമക്കാർ മഹാന്മാരായി ഞെളിയുന്നു. മഹാരഥരെന്നെണ്ണും ന്യായാധിപന്മാരുമാർത്തരായി മത്സരിപ്പതനീതിക്കായി. ഭരണക്കാർ കൊള്ളയടിക്കും വികസനത്തിൽ നിന്നും വെപ്പൺ വ്യാപാരത്തിൽ നിന്നുമെന്നും. എന്നാലുമൊരാശ്വാസം, പൗരന്റെ നെഞ്ചത്തു താളമിടുമധികാരക്കോമരങ്ങളൊതുങ്ങുമല്ലോ. സർവാധികാര കാര്യക്കാരായിനി ആരുമെഴുന്നള്ളേണ്ട, സർവരും ജനന മരണ രജിസ്ട്രാർ പോലെ സ്ഥിതി വിവരക്കണക്കുകളെഴുതട്ടെ. മച്ചികൾ വയറ്റാട്ടികളായി ലക്ഷ്മീ ഭ്രൂണങ്ങളുടെ ഹത്യകൾ തുടരേണ്ടതില്ല. മഹിമയുള്ളവർ തെളിക്കും വഴിയേ ലോകം ഗമിക്കട്ടെ, മോഹങ്ങൾ വിരിയട്ടെ.
പ്രധാനമന്ത്രിയല്ല ദേശം ഭരിക്കേണ്ടതത് പ്രാദേശിക ഭരണത്തലവന്മാരാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ക്രാന്തദർശികളായി കരിഷ്മയുള്ളവരായി വിളങ്ങട്ടെ. പ്രാദേശിക ഭരണകർത്താവാകണം ദേശത്തിൻ കാവലാൾ, ഉപദേഷ്ടാവ് കർത്തൃത്വമതി. പ്രദേശപരിധിക്കുള്ളിലുള്ള സകല ജനങ്ങളുടെയും സ്പന്ദനമറിയേണ്ടും ദേവജ്യോതിസ്. പ്രാദേശിക ഭരണകർത്താവാകണം ദേശത്തിൻ കാവലാൾ, ഉപദേഷ്ടാവ് കർത്തൃത്വമതി. പ്രദേശപരിധിക്കുള്ളിലുള്ള സകല ജനങ്ങളുടെയും സ്പന്ദനമറിയേണ്ടും ദേവജ്യോതിസ്.